ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിൽ നെല്ലിക്കുഴി നങ്ങേലിൽ ആയുർവേദ കോളേജിന് അഭിമാന നേട്ടം. എക്സിബിഷനിൽ ഒന്നാം സ്ഥാനമാണ് കോളേജിന് ലഭിച്ചത്.
തിരുവനന്തപുരത്ത് നടന്ന ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിലാണ് നെല്ലിക്കുഴി നങ്ങേലിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് ശ്രദ്ധേയ നേട്ടം കൈവരിച്ചത്. എക്സിബിഷനിൽ അവതരിപ്പിച്ച മികച്ച സ്റ്റാൾ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. കോളേജ് വിഭാഗത്തിലാണ് ഈ അംഗീകാരം. ഹൗസ് സർജന്മാരായ ഡോക്ടർ കൃഷ്ണപ്രിയ, ഡോക്ടർ നമൃത എന്നിവർ ആയുർവേദ ഫെസ്റ്റിവൽ വർക്കിംഗ് ചെയർമാൻ ഡോക്ടർ G G ഗംഗാധരനിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. നേട്ടം കൈവരിച്ച ടീമിനെ മാനേജ്മെന്റ് ഭാരവാഹികളായ എം എ ശശി, ഡോക്ടർ വിജയൻ നങ്ങേലിയിൽ, പ്രിൻസിപ്പാൾ ഡോക്ടർ റെജി എം വർഗീസ് എന്നിവർ അനുമോദിച്ചു. KCV news, Nellikuzhi.